ലോകത്ത് ചെറുപ്പക്കാരുടെയും മോട്ടോർ വാഹനത്തെ ഇഷ്ടപ്പെടുന്നവരുടെയും അതിശയമാണ് ടെസ്ല കാർ. അത് വികസിപ്പിച്ചെടുത്തത് ഇലോൺ മസ്ക് ആണ്. നമുക്കിവിടെ ടൂർ പാക്കേജുകളുണ്ട് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലേക്ക് പോകാൻ. എന്നാൽ എലോൺ മസ്കിന്റെ ടൂർ പാക്കേജ്, അദ്ദേഹത്തിന്റെ tour package company SpaceX ആണ്. നിങ്ങളെ ടൂർ കൊണ്ടുപോകുന്നത് ചന്ദ്രനിലേക്കും മറ്റ് ഗ്രഹങ്ങളിലേക്കുമാണ്. സ്പേസ് എക്സ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ കമ്പനിയുടെ പേര്. സ്പേസ് എക്സിന്റെ ഉടമയാണ് എലോൺ മസ്ക്. നിങ്ങള് ബിൽഗേറ്റ്സിനെ ഒന്ന് അടിച്ചു നോക്ക് ഗൂഗിളിൽ, ഉടൻ നിങ്ങൾക്ക് മൈക്രോസോഫ്റ്റ് എന്ന് വരും. മൈക്രോസോഫ്റ്റിന്റെ ഫൗണ്ടറാണ് ബിൽഗേറ്റ്സ്. നിങ്ങൾ അലിബാബ അടിച്ചു നോക്ക്, ചൈനയുടെ അലിബാബ. ബാംഗ്ലൂരിൽ പോയാൽ, ഹൈദരാബാദിൽ പോയാൽ, ഡൽഹിയിൽ പോയാൽ ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന അലിബാബയുടെ കമ്പനികൾ കാണാം. ലോകത്ത് മുഴുവൻ വ്യാപരിച്ചു കിടക്കുന്നു അലിബാബ. സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർ രംഗത്തെ കുലപതിയാണ് അലിബാബ. അവരുടേതാണ് ആ പ്രൊഡക്റ്റ്. ലോകത്തിലെ വമ്പിച്ച മുതലാളിയാണ്. നിങ്ങൾ ജെഫ് ബെസോസ് എന്നെടുക്ക്, അടിച്ചാൽ ഉടൻ വരും ആമസോൺ. എന്ന് വെച്ചാൽ ലോകത്തിലെ എല്ലാ സമ്പന്നരും അവരുടെ തന്നെ കണ്ടുപിടുത്തങ്ങളും അവരുടെ പ്രോഡക്റ്റുകളും വിറ്റാണ് അവർ ലോകത്തിലെ ധനാഢ്യരായത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുതലാളിയായിട്ടുള്ള അംബാനി എന്താണ് കണ്ടുപിടിച്ചത്? ഒരു മുട്ടുസൂചി. അദാനി എന്താണ് കണ്ടുപിടിച്ചത്? ഇവരൊന്നും കണ്ടുപിടിച്ചതല്ല, അവര് രാജ്യത്തെ ലൂട്ട് ചെയ്തതാണ്. ഈ രാജ്യത്തിലെ എയർപോർട്ടുകളും സീപോർട്ടുകളും ഭരിക്കുന്നവൻ ഇവർക്ക് തീറെഴുതി കൊടുത്തതാണ്, അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഈ രാജ്യത്തെ പറ്റിച്ചുണ്ടാക്കിയതാണ്. ഭരണകൂടത്തിന്റെ ഇടനാഴിയിൽ കറങ്ങി നടന്ന് പറ്റിച്ചുണ്ടാക്കിയവർ. അവരുടെ പേരിലാണ് മോദി ഈ ലോകത്തിന്റെ പേരിൽ അഭിമാനിക്കാൻ നമ്മളോട് പറയുന്നത്. നാട്ടിൽ സത്യത്തിൽ ഈ രാജ്യത്തിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഏതു തരത്തിലാണ് അടിസ്ഥാന പ്രശ്നങ്ങളെ ഈ രാജ്യം ഭരിക്കുന്നവർ അഡ്രസ് ചെയ്തിട്ടുള്ളത്, മോദി അഡ്രസ് ചെയ്തിട്ടുള്ളത്? നമുക്കറിയാം, നമ്മളിവിടെ എല്ലാവരും ചേർന്ന് നിൽക്കുകയാണ് ഇപ്പോൾ. കാരണം ഇന്ത്യ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് വരുന്നു. നമ്മൾ യു ഡി എഫുകാരാണ്. ഇതാ യു ഡി എഫിന്റെ നേതാക്കന്മാർ സ്റ്റേജിലുണ്ട്, താഴെ പ്രവർത്തകന്മാരുണ്ട്, എല്ലാവരുമുണ്ട് ഈ നാട്ടിൽ. നമ്മളിവിടെ ഒരു സ്കൂൾ വരുമ്പോ, കോളേജ് വരുമ്പോ, നാട്ടിലെ റോഡ് വരുമ്പോൾ കമ്മിറ്റികൾ ഉണ്ടാക്കാറുണ്ട്, എല്ലാവരുമുണ്ട്. നമുക്ക് യോജിക്കാവുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട് പലയിടങ്ങളിലും. പക്ഷേ അതിനപ്പുറത്ത് നമ്മളിലൊക്കെ വ്യത്യസ്തമായ ഇൻഡിവിജ്വാലിറ്റി, വ്യക്തിത്വങ്ങളുണ്ട്. ഞാൻ ഒരു ലീഗുകാരനാണ്, ഞാനൊരു മുസ്ലിമാണ്, വേറെ ഒരാൾ വേറെ പാർട്ടിക്കാരനാണ്, വേറെ ഹിന്ദുവാണ്, വേറെ ഒരാൾ ക്രിസ്ത്യാനിയാണ്. അങ്ങനെ പലതരത്തിലുള്ള ഓരോരുത്തരുടെയും വ്യക്തി വ്യതിരിക്തതകളുണ്ട്. ആ വ്യതിരിക്തതയെ മുഴുവൻ കണ്ടെത്തുക, അതിനെ എങ്ങനെ തമ്മിൽ നമ്മൾ തമ്മിൽ നമ്മളിപ്പോ ഒരു സ്കൂളിന്റെ കാര്യത്തിൽ ചേർന്നാൽ, രാജ്യത്തിന്റെ കാര്യത്തിൽ ഒരുമിച്ച് നിന്നാൽ, അതിനപ്പുറത്ത് നമ്മൾക്കകത്തുള്ള പ്രശ്നങ്ങളെ, ആ വൈകാരികതയെ ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മളെ എങ്ങനെ അകറ്റിയെടുക്കാമെന്ന് ആലോചിക്കുക, അതിന്റെ വഴികൾ അന്വേഷിക്കുക.
അതിനെ എങ്ങനെ നമ്മൾ നമ്മളിപ്പോ ചേർന്നാൽ, രാജ്യത്തിന്റെ കാര്യത്തിൽ ഒരുമിച്ച് നിന്നാൽ, അതിനപ്പുറത്ത് നമ്മൾക്കകത്തുള്ള പ്രശ്നങ്ങളെ വൈകാരികതയെ നമ്മളെ എന്ന് ആലോചിക്കുക, അതിന്റെ വഴികൾ അന്വേഷിക്കുക.
അതുകൊണ്ട് നാട്ടിനെന്താ ഗുണം? ഒരു ഗുണമില്ല.
ഒരു ഗുണമില്ല, ഭരിക്കുന്നവന് ഗുണമുണ്ട്, നിൽക്കുന്നവന് ഗുണമുണ്ട്, രാജ്യത്തെ ഉപയോഗിക്കുന്നവർക്ക് ഗുണമുണ്ട്.
ഭരിക്കുന്നവന് ഗുണമുണ്ട്, നിൽക്കുന്നവന് ഗുണമുണ്ട്, രാജ്യത്തെ ഉപയോഗിക്കുന്നവർക്ക് ഗുണമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, മോദി പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ആർ എസ് എസ് പറയുന്ന കാര്യം, ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്.
മോദി പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, പറയുന്ന വേണ്ടിയാണ് ഭരിക്കുന്നത്.
മോദി ഇന്നലെ ആ വാക്ക് മാറ്റി, പത്ത് കൊല്ലം ട്രയലായിരുന്നു എന്നാ പറഞ്ഞത്.
ആ വാക്ക് മാറ്റി പറഞ്ഞു.
ആയിക്കോട്ടെ, ഒരു ട്രയലാവട്ടെ മോദി.
ആയിക്കോട്ടെ, മോദി
ആ ട്രയലിൽ നിങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി ഭരിക്കുന്നു എന്നല്ലേ പറയണത്?
എന്നല്ലേ പറയണത്?
വിനീതമായി ചോദിക്കട്ടെ, നിങ്ങളെന്നല്ല, ഈ രാജ്യം ആര് ഭരിച്ചാലും അവർ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഭരിക്കേണ്ടത്.
നിങ്ങളെന്നല്ല, ആര് ഭരിച്ചാലും ഭരിക്കേണ്ടത്.
എന്തുകൊണ്ടെന്നാൽ ഹിന്ദുക്കൾ എൺപത് ശതമാനമാണ്.
എന്തുകൊണ്ടെന്നാൽ ശതമാനമാണ്
എൺപത് ശതമാനമുള്ളവർക്ക് വേണ്ടിയല്ലേ രാജ്യത്ത് ഭരിക്കേണ്ടത്?
ഭരിക്കേണ്ടത്.
സ്വാഭാവികമായി അവന്റെ പട്ടിണി, അവന്റെ ദാരിദ്ര്യം, അവന്റെ വിശപ്പ്, അവന്റെ കഷ്ടപ്പാട് നോക്കാതിരിക്കാൻ ആർക്കെങ്കിലും കഴിയോ?
സ്വാഭാവികമായി അവന്റെ അവന്റെ കഷ്ടപ്പാട് കഴിയോ?
അത് ശ്രദ്ധിക്കാതിരിക്കാൻ ആർക്കെങ്കിലും കഴിയോ?
കഴിയോ?
ഈ രാജ്യത്തിന് എന്ത് ഗുണമുണ്ടായാലും ആ ഗുണം അനുഭവിക്കേണ്ടത് ആദ്യം ഹിന്ദു സഹോദരന്മാരാണ്.
ഗുണമുണ്ടായാലും
എൺപത് ശതമാനം.
ശതമാനം വരൂ,
ബാക്കിയേ മുസ്ലിങ്ങൾ വരൂ, പിന്നെയേ ക്രിസ്ത്യാനി വരൂ, അത് കഴിഞ്ഞേ സിഖ് വരൂ.
വരൂ, വരൂ.
ഈ രാജ്യത്തിന്റെ എല്ലാ ദോഷങ്ങളും ആദ്യം അനുഭവിക്കേണ്ടി വരിക ഇവിടുത്തെ എൺപത് ശതമാനമാണ്.
ദോഷങ്ങളും ശതമാനമാണ്.
അത് കഴിഞ്ഞേ മുസ്ലിങ്ങൾ വരൂ, ക്രിസ്ത്യാനി വരൂ, ഇവിടുത്തെ സിഖുകാർ വരൂ.
മുസ്ലിങ്ങൾ വരൂ, ക്രിസ്ത്യാനി വരൂ, സിഖുകാർ വരൂ.
ഹിന്ദു സഹോദരന്മാരല്ലേ അനുഭവിക്കേണ്ടത്?
സഹോദരന്മാരല്ലേ അനുഭവിക്കേണ്ടത്?
ഞാൻ പത്ത് കൊല്ലക്കാലമായി നിങ്ങളുടെ ഭരണമെടുക്ക്, നിങ്ങൾ ഈ രാജ്യത്തിലെ ഡീസലിന്റെ വില വർദ്ധിപ്പിച്ചു.
വില വർദ്ധിപ്പിച്ചു.
ഏറ്റവും കൂടുതൽ ഡീസലിന് വില കൊടുത്തത് ആരാ ഈ രാജ്യത്തിലെ?
വില ആരാ ഈ രാജ്യത്തിലെ?
നിങ്ങൾ ഗ്യാസിന്റെ വില വർദ്ധിപ്പിച്ചു, ആരാ ഏറ്റവും കൂടുതൽ കൊടുത്തത്?
വില വർദ്ധിപ്പിച്ചു. ആരാ കൊടുത്തത്?
അരിയുടെ വില വർദ്ധിപ്പിക്കുമ്പോ, സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുമ്പോ, രാജ്യത്തിന്റെ എന്താണ് തൊഴിലില്ലായ്മ വർദ്ധിക്കുമ്പോ ആരാ ഇത് അനുഭവിക്കുന്നത്, അഭിമുഖീകരിക്കുന്നത്?
അരിയുടെ വില വർദ്ധിക്കുമ്പോ, സാധനങ്ങളുടെ വില വർദ്ധിക്കുമ്പോ, രാജ്യത്തിന്റെ വർദ്ധിക്കുമ്പോ ആരാ ഇത് അനുഭവിക്കുന്നത്, അഭിമുഖീകരിക്കുന്നത്?
അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ?
ശ്രമിക്കുന്നുണ്ടോ?
അവന്റെ പ്രയാസങ്ങളെ കാണാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ?
ശ്രമിക്കുന്നുണ്ടോ?
അതിന്റെ കൂടെ നിങ്ങൾ നിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലല്ലോ.
നിങ്ങൾക്ക് വേണ്ടത് വോട്ടുമാണ്, മാത്രമാണ്, ഭൂരിപക്ഷത്തിന്റെ വോട്ട്.
വോട്ട് അതിനുവേണ്ടി വൈകാരികതയെ
അതിനുവേണ്ടി വൈകാരികതയെ ഒരു നരമ്പ് രോഗം പോലെ പലരും കൊണ്ടുപോകുന്ന വൈകാരികതയെ ഉപയോഗിക്കുക.
പോലെ.